ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന്റെ കൂടുതൽ C C T V ദൃശ്യങ്ങൾ പുറത്തുവരികയാണ്. ജയിൽ ചാട്ടത്തിന് ശേഷം govindachamy ആദ്യം പോയത് പുതിയ തെരു ഭാഗത്തേക്കാണ്. പള്ളിക്കുളത്തു നിന്നുള്ള C C T V ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴി തെറ്റിയെന്ന് വ്യക്തമാകുന്നതാണ് ഈ ദൃശ്യങ്ങൾ. റെയിൽവേ സ്റ്റേഷന്റെ എതിർദിശയിലേക്കാണ് govindachamy ആദ്യം നടന്നത്. സാനിയോ മനോമി വിവരങ്ങളുമായി. സാനിയോ, ഇന്നലെ ജയിൽ ചാട്ടത്തിന് വളരെ സമയമെടുത്ത് രണ്ടു മൂന്ന് തവണ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്നു പോയ ദൃശ്യങ്ങൾ പുറത്തു വന്നാണ് ഇപ്പോൾ പുറത്ത് അയാൾക്ക് വഴി തെറ്റുകയായിരുന്നു എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളല്ലേ പുറത്തു വന്നിരിക്കുന്നത്?
അതെ സ്മൃതി, കൂടുതൽ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. പള്ളിക്കുളത്ത് നിന്നുള്ള C C T V ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു govindachamy പോയിരുന്നത് എങ്കിൽ ഇത്ര പെട്ടെന്ന് പിടികൂടാൻ കഴിയില്ലായിരുന്നു. പക്ഷേ അയാൾക്ക് വഴി തെറ്റി എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്. പുതിയതൊരു ഭാഗത്തേക്കാണ് ജയിൽ ചാട്ടത്തിന് ശേഷം ആദ്യം പോയത്. കേസ് അന്വേഷണത്തിൽ തന്നെ നിർണായകമാകുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് ഇതെന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴി തെറ്റി റെയിൽവേ സ്റ്റേഷന്റെ നേരെ എതിർദിശയിലേക്കാണ് ആദ്യം നടന്നത്. അതാണ് അയാൾക്ക് വിനയാവുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കാരണം പിന്നീട് റെയിൽവേ സ്റ്റേഷൻ കണ്ടുപിടിക്കാനോ എങ്ങോട്ട് പോകണമെന്നറിയാനോ കഴിയാത്ത തരത്തിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. പിന്നീട് നേരം വെളുക്കുകയും ചെയ്തു. അതോടുകൂടി ആളുകളൊക്കെ തിരിച്ചറിയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായതോടുകൂടിയാണ് govindachamy അക്ഷരാർത്ഥത്തിൽ കുടുങ്ങിപ്പോയി എന്ന് തന്നെ വേണം പറയാൻ. ഏതായാലും ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ അന്വേഷണത്തിൽ പ്രധാനമാവുന്ന നിർണായകമാവുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്.
govindachamy പുറത്തിറങ്ങി ഇങ്ങനെ പോകുന്ന ഘട്ടത്തിലാണ് നാട്ടുകാർ കണ്ടെത്തുകയും govindachamy എന്ന് ഉറക്കെ വിളിക്കുകയും പിന്നീട് ഇയാൾ അവിടെ നിന്നും ഓടുകയും ഒക്കെ ചെയ്തിരുന്നത്. ഏതായാലും പുറത്തിറങ്ങിയ ശേഷമുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.